നമസ്കാരം. ജമ്മു കാശ്മീരിലെ പഹൽഗാം ആക്രമണത്തിന് പകരമായി പാകിസ്ഥാനിലെ അതിർത്തി കടന്നുള്ള ഭീകരരുടെ കേന്ദ്രങ്ങൾക്ക് നേരെ നടത്തിയ സർജിക്കൽ സ്ട്രൈക്കായ ഓപ്പറേഷൻ സിന്ദൂറിലൂടെ നമ്മുടെ അഭിമാനമായ സൈന്യം കുറിച്ചത് മറ്റൊരു ചരിത്രം തന്നെയാണ്. പകവീട്ടലിൽ നിന്നും തുടങ്ങി അതിന്റെ വിശദീകരണം പോലും ലോകത്തിന് നമ്മുടെ രാജ്യം കൊടുക്കുന്നത് ഒരു വലിയ സന്ദേശമാണ്. ഭീകരവാദത്തെ പിന്തുണയ്ക്കുന്ന പാകിസ്ഥാനെ പടിപടിയായി തകർക്കാനുള്ള നമ്മുടെ രാജ്യത്തിന്റെ ഈ നീക്കത്തിൽ സംഭവിച്ച നിർണായക കാര്യങ്ങൾ നമുക്കൊന്ന് വിശദമായി തന്നെ മനസ്സിലാക്കാം. കര, വ്യോമ, നാവിക സേനകളുടെ സംയുക്ത നീക്കമാണിത്. ജെയ്ഷെ മുഹമ്മദ്, ലഷ്കർ ഇ തൊയ്ബ ഭീകര കേന്ദ്രങ്ങൾ, പ്രധാനപ്പെട്ട പ്രസ്ഥാനങ്ങൾ എന്നിവ ലക്ഷ്യമിട്ടുകൊണ്ടാണ് സേനകൾ ഓപ്പറേഷൻ നടത്തിയത്. കൃത്യതയുള്ള ആയുധങ്ങൾ ഉപയോഗിച്ചായിരുന്നു ഓപ്പറേഷൻ. ഫ്രാൻസ് നിർമ്മിത സ്കാൽപ് മിസൈലുകൾ, ക്രൂയിസ് മിസൈലുകൾ എന്നിവ ഇതിനായി സേനകൾ ഉപയോഗിച്ചു. രഹസ്യാന്വേഷണ വിഭാഗങ്ങൾ ഈ കേന്ദ്രങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങൾ മുമ്പ് തന്നെ ശേഖരിച്ചിരുന്നു. തുടർന്ന് മൂന്ന് സേനകൾക്കും ഈ വിവരം കൈമാറി. ശേഷമാണ് സേനകൾ സംയുക്തമായി ആക്രമണ പദ്ധതികൾ തയ്യാറാക്കിയതും ആക്രമിച്ചതും. ഒൻപത് കേന്ദ്രങ്ങളിലായി ഇരുപത്തിനാല് മിസൈലുകളാണ് ഒരേ സമയം നമ്മുടെ ഇന്ത്യ വർഷിച്ചത്. ഇതോടെ കനത്ത ആഘാതം ഭീകരർക്കുണ്ടായി. കൂടുതൽ നാശനഷ്ടം ഉണ്ടാക്കിയത് റഫാലിൽ നിന്നും പോയ സ്കാൽപ്പ് മിസൈലുകളായിരുന്നു. ആകാശത്ത് നിന്ന് കരയിലെ ലക്ഷ്യത്തിലേക്ക് തൊടുക്കുന്ന മിസൈൽ, ദൂരപരിധി മുന്നൂറ് kilometre, Scalp air to ground cruise missile. ഒരു വിമാനത്തിന് രണ്ട് സ്കാൽപ്പ് മിസൈലുകൾ വഹിക്കാം. ഇറാഖിൽ ഭീകര സംഘടനയായ I S ക്യാമ്പുകളിൽ മുൻപ് റഫാലിലെ സ്കാൽപ്പ് മിസൈലുകൾ ഉപയോഗിച്ച് ഫ്രാൻസ് ആക്രമണം നടത്തിയിട്ടുണ്ട്. ഇതേ മാതൃകയിൽ തന്നെയായിരുന്നു പാകിസ്ഥാനെ ലക്ഷ്യമിട്ടുള്ള ഇന്ത്യയുടെ പോരാട്ടവും. അത്യാധുനിക റഡാർ റഫാൽ യുദ്ധവിമാനത്തിന്റെ കരുത്താണ്. ശത്രുസേനയുടെ റഡാറുകൾ നിശ്ചലമാക്കാനുള്ള സംവിധാനവുമുണ്ട്. ലഡാക്ക് പോലെ ഉയർന്ന മേഖലകളിൽ നിന്ന് ടേക്ക് ഓഫ് ചെയ്യുന്നതിനുള്ള എഞ്ചിൻ കരുത്ത് ഈ വിമാനത്തിനുണ്ട്. ശത്രുസേനയുടെ മിസൈലുകൾ വഴിതിരിച്ചു വിടാനുള്ള സാങ്കേതിക വിദ്യയും സ്വന്തമാണ്. അതായത് റഫാലും Scalp air to ground cruise മിസൈലും ചേർന്നാണ് പാകിസ്ഥാനെ തകർത്ത് കളഞ്ഞത്. ഇതിനൊപ്പം കരസേനയും മിസൈലുകൾ വർഷിച്ചതായി സൂചനയുണ്ട്. എന്തായാലും പാതിരായ്ക്ക് സൂര്യൻ ഉദിച്ചെന്ന പ്രതീതി തന്നെയായിരുന്നു ഇന്ന് പുലർച്ചെ പാകിസ്ഥാനിലുണ്ടായിരുന്നത്. എല്ലാം കഴിഞ്ഞ് സംഭവത്തെക്കുറിച്ചുള്ള വിശദീകരണത്തിൽ പോലും ഇന്ത്യ ഉയർത്തിപ്പിടിച്ച സന്ദേശം മഹത്തായ ഒന്നാണ്. അതായത് ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ചുള്ള വിശദീകരണത്തിനായി വിദേശകാര്യ മന്ത്രാലയവും സൈന്യവും സംയുക്തമായി നടത്തിയ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തത് രണ്ട് വനിതാ ഉദ്യോഗസ്ഥരാണ്. ഇന്ത്യയുടെ വിദേശകാര്യ സെക്രട്ടറി വിക്രം മിശ്രയ്ക്കൊപ്പം വാർത്താ സമ്മേളനത്തിൽ ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ച് വിശദീകരിക്കാൻ എത്തിയത് വിംഗ് കമാൻഡർ വ്യോമിക സിംഗും കേണൽ സോഫിയ ഖുറേഷിയുമായിരുന്നു. ഇന്ത്യയുടെ ചരിത്രത്തിൽ തന്നെ ഇതാദ്യമായിട്ടാണ് ഇത്തരമൊരു നടപടി എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. ഇരുവരും സൈന്യത്തിലെ ഉന്നത ഉദ്യോഗസ്ഥർ എന്നതിലുപരി ഇത്രയും നിർണായകമായൊരു ഓപ്പറേഷൻ കുറിച്ച് രാജ്യത്തിന് വിശദീകരിച്ചു കൊടുക്കുക എന്ന കടമയാണ് അവർക്ക് സൈന്യം നൽകിയത്. രണ്ട് വനിതാ ഉദ്യോഗസ്ഥർ സൈന്യത്തിന്റെ പ്രതിനിധികളായി പങ്കെടുത്തതോടെ ഇന്ത്യ പാകിസ്ഥാനും അതുപോലെ തന്നെ ലോകത്തിനും നൽകിയ സന്ദേശം വളരെ വലുതാണ്. അതിർത്തി കടന്നുള്ള ആക്രമണത്തിന് ഓപ്പറേഷൻ സിന്ദൂർ എന്ന പേര് നൽകിയതും ഇതിനോട് നമുക്ക് ചേർത്ത് വായിക്കാം.
പഹൽഗാമിൽ പാക് ഭീകരരുടെ ആക്രമണത്തിൽ സ്ത്രീകളെ ബാക്കി വെച്ചപ്പോൾ അവരിൽ പലരുടെയും നെറ്റിയിലെ സിന്ദൂരവും മായ്ച്ചിരുന്നു. ഭർത്താക്കന്മാരെ കൺമുന്നിൽ വെച്ച് ക്രൂരമായി കൊലപ്പെടുത്തുന്നത് നോക്കി നിൽക്കേണ്ടി വന്ന സ്ത്രീകളുടെ നിസ്സഹായതയ്ക്ക് സൈന്യം നൽകിയ ചുട്ട മറുപടിയാണ് ഓപ്പറേഷൻ സിന്ദൂർ എന്നത്. എന്നാൽ അതേസമയം തന്നെ ഈ ഓപ്പറേഷനിലെ ഏറ്റവും വലിയ മറ്റൊരു വിജയം കൂടി നമ്മുടെ സൈന്യത്തിന് എടുത്തു പറയാനുണ്ട്. മസൂദ് അസർ എന്ന ജെയ്ഷെ മുഹമ്മദിന്റെ തലവൻ, പഹൽഗാം ഭീകരാക്രമണത്തിന്റെ മുഖ്യ സൂത്രധാരൻ. ഇന്ത്യയിലെ പാവങ്ങളുടെ ജീവനാണ് പഹൽഗാമിൽ ജെയ്ഷെ മുഹമ്മദിന്റെ കുതന്ത്രമെടുത്തത്. ഇന്ത്യൻ കുടുംബത്തിൽ കയറിയുള്ള കളി, പഹൽഗാമിലെ വിനോദസഞ്ചാരികളെ ചോദ്യം ചെയ്തുള്ള കൊല, മതമറിയാനായിരുന്ന ചോദ്യം ചെയ്യൽ, സ്ത്രീകളെ വെറുതെ വിട്ടു, ഇന്ത്യൻ കുടുംബങ്ങളെ അനാഥമാക്കുക എന്നതായിരുന്നു ആ തീവ്രവാദ ബുദ്ധി. നിരവധി സ്ത്രീകളുടെ സിന്ദൂരം ആ ആക്രമണത്തിൽ മാച്ചു. തിരിച്ചടിയെക്കുറിച്ച് ഒരിക്കൽ പോലും മസൂദ് അസർ പ്രതീക്ഷിച്ചേ ഉണ്ടായിരുന്നില്ല. പക്ഷെ പ്രതീക്ഷിച്ചതിലും അപ്പുറമായിരുന്നു തിരിച്ചടി എന്നത്. സാധാരണക്കാരെ മതത്തിന്റെ പേരിൽ ഭീകരരാക്കി മാറ്റി ചാവേറുകളായി ഇന്ത്യയിലേക്ക് പറഞ്ഞു വിടുന്ന മസൂദ് അസർ പാകിസ്ഥാനിലെ സുരക്ഷിത കേന്ദ്രത്തിലാണ് കഴിഞ്ഞത്. ഒരിക്കലും ഈച്ച പോലും വരില്ലെന്ന് കരുതിയ സുരക്ഷിത ഇടം. ഇവിടെയാണ് കുടുംബത്തിലെ പ്രിയപ്പെട്ടവരെയും പാർപ്പിച്ചത്. ഈ കേന്ദ്രമാണ് ഇന്ത്യ തകർത്ത് കളഞ്ഞത്. പഹൽഗാം ഭീകരാക്രമണത്തിന് തിരിച്ചടി നൽകിയ സൈന്യത്തിന്റെ പ്രത്യാക്രമണത്തിൽ ജെയ്ഷെ മുഹമ്മദ് തലവനും പുൽവാമ ഭീകരാക്രമണത്തിന്റെ മുഖ്യ സൂത്രധാരനുമായ മൗലാന മസൂദ് അസറിന്റെ കുടുംബത്തിലെ പതിനാല് പേരും കൊല്ലപ്പെട്ടതായി വിവരം ലഭിച്ചിരിക്കുന്നു. മസൂദ് അസറിന്റെ സഹോദരി അടക്കമുള്ളവരാണ് കൊല്ലപ്പെട്ടത്. താനും ഇവരോടൊപ്പം മരിക്കുന്നതായിരുന്നു നല്ലത് എന്നാണ് ഈ കനത്ത നഷ്ടത്തിൽ മസൂദ് അസറിന്റെ പ്രതികരണം. ഇന്ത്യയുടെ നീക്കത്തിന് തിരിച്ചടി ഉണ്ടാകുമെന്നും മസൂദ് അസർ പ്രസ്താവനയിൽ ഇറക്കിയിട്ടുണ്ട്. ഇനി ആക്രമിച്ചാൽ ഇതിലും വലുത് അസർ നേരിടേണ്ടി വരും, അത്ര തന്നെ. മസൂദ് അസറിനെ തൽക്കാലം വെറുതെ വിട്ട ഇന്ത്യ ഭാവിയിൽ ഈ തീവ്രവാദിയെയും വകവരുത്തുമെന്ന് ഉറപ്പുമാണ്. ബഹാവൽപൂർ, കോട്ട്ലി, മുരിഡ്കെ തുടങ്ങിയ ഒമ്പതിടങ്ങളിലാണ് ഇന്ത്യൻ സേനകൾ ആക്രമണം നടത്തിയത്. ഇന്ത്യൻ ഇന്ത്യൻ തിരിച്ചടിയുടെ പ്രധാന ലക്ഷ്യം പാകിസ്ഥാനിലെ ബഹാവൽപൂരായിരുന്നു. പാക് ഭീകര സംഘടനയായ ജെയ്ഷെ മുഹമ്മദിന്റെ ആസ്ഥാന കേന്ദ്രമാണ് ബഹാവൽപൂർ. പാകിസ്ഥാനിലെ ഏറ്റവും വലിയ പന്ത്രണ്ടാമത്തെ നഗരം, വലിയ ജനസംഖ്യയുള്ള സ്ഥലം. ജനങ്ങൾ തിങ്ങി പാർക്കുന്നതിനിടയിലാണ് ജെയ്ഷെ ആസ്ഥാനമൊരുക്കിയത്. ആരും തങ്ങളെ ഇവിടെ എത്തി ആക്രമിക്കില്ലെന്ന പ്രതീക്ഷയിലായിരുന്നു ഇത്. ലാഹോറിൽ നിന്ന് നാനൂറ് കിലോമീറ്റർ അകലെയുള്ള ബഹാവൽപൂരിലെ ജാമിയ മസ്ജിദ് സുബ്ഹാനിലുള്ള കോംപ്ലക്സ് എന്ന ഉസ്മാൻ അലി ക്യാമ്പസ് ആണ് ജെയ്ഷെ മുഹമ്മദിന്റെ ആസ്ഥാനം. ഓപ്പറേഷൻ സിന്ദൂറിന്റെ പ്രധാന ലക്ഷ്യങ്ങളിലൊന്നായിരുന്നു ബഹാവൽപൂരിലെ ഉസ്മാൻ അലി ക്യാമ്പസ്. ജെയ്ഷെ മുഹമ്മദിന്റെ റിക്രൂട്ട്മെന്റ് ഹബ്ബായി പ്രവർത്തിക്കുന്ന ഇടം. പതിനെട്ട് ഏക്കറിലായി വ്യാപിച്ചു കിടക്കുന്ന ഉസ്മാൻ അലി ക്യാമ്പസ് ജെയ്ഷെ മുഹമ്മദിന്റെ പരിശീലന ക്ലാസുകളും സാമ്പത്തിക ഇടപാടുകളുടെയും പ്രധാന കേന്ദ്രമാണിത്. അത്യാധുനിക സൗകര്യങ്ങൾ ഉൾപ്പെടുന്നതാണ് ഉസ്മാൻ അലി ക്യാമ്പസ്.
അൽ റഹ്മത്ത് ട്രസ്റ്റ് വഴിയാണ് ജെയ്ഷെ മുഹമ്മദ് ഇവിടേക്കുള്ള പണം സ്വരൂപിച്ചിരുന്നത്. പതിനെട്ട് ഏക്കറുള്ള ക്യാമ്പസിൽ ഗ്രാൻഡ് സെൻട്രൽ മോസ്ക്, മദ്രസ തുടങ്ങിയവയ്ക്ക് പുറമെ നീന്തൽക്കുളം, ജിംനേഷ്യം, കുതിരാലയങ്ങൾ തുടങ്ങിയ സൗകര്യങ്ങളുമുണ്ട്. രണ്ടായിരത്തി രണ്ടിൽ ജെയ്ഷെ മുഹമ്മദിനെ നിരോധിത സംഘടനയായി ഔദ്യോഗികമായി പ്രഖ്യാപിച്ചതുമാണ്. ഐക്യരാഷ്ട്രസഭ ഭീകരനായി പ്രഖ്യാപിച്ച സാഹചര്യത്തിലായിരുന്നു ഇത്. എന്നാൽ നിരോധനം ഏർപ്പെടുത്തിയിട്ടും ജെയ്ഷെ മുഹമ്മദിന്റെ പ്രവർത്തനം സജീവം തന്നെയായിരുന്നു. ബഹാവൽപൂരിലെ ആസ്ഥാനം കേന്ദ്രീകരിച്ച് വിപുലമായ രീതിയിലായിരുന്നു ജെയ്ഷെയുടെ പ്രവർത്തനം. പാകിസ്ഥാൻ സൈനിക കേന്ദ്രവും തൊട്ടടുത്ത് തന്നെയുണ്ട്. ബഹാവൽപൂരിൽ രഹസ്യ ആണവ കേന്ദ്രങ്ങളുള്ളതായും റിപ്പോർട്ടുകളുണ്ട്. ഇവിടെയാണ് ഇന്ത്യ ആക്രമണം നടത്തിയത്. ചുരുക്കത്തിൽ ഏകദേശം അറുന്നൂറ് പേർ തിങ്ങിപ്പാർക്കുന്നയിടത്ത് നമ്മുടെ സൈന്യം വകവരുത്തിയത് തൊണ്ണൂറ് ഭീകരരെയാണ്. എന്നാൽ പാകിസ്ഥാൻ ഇപ്പോഴും കണക്കൊന്നും സ്ഥിരീകരിച്ചിട്ടില്ല. രാത്രി മുഴുവൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആക്രമണം നിരീക്ഷിച്ചു. ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ ഒപ്പമിരുന്ന് പ്രധാനമന്ത്രിയെ കാര്യങ്ങൾ ധരിപ്പിച്ചു. സംയുക്ത സൈനിക മേധാവിമാരോടും സൈനിക മേധാവിമാരോടും പ്രധാനമന്ത്രി നേരിട്ട് സംസാരിച്ചു. പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗും പ്രധാനമന്ത്രിയെ കാര്യങ്ങൾ അറിയിച്ചു. പാകിസ്ഥാനോട് തൊട്ടടുത്തുള്ളതും വ്യോമാക്രമണത്തിന് സാധ്യതയുള്ളതുമായി രാജ്യത്തെ പത്ത് വിമാനത്താവളങ്ങൾ അടച്ച് ഇന്ത്യയുടെ ആദ്യ പ്രതിരോധം നടത്തി. തുടർന്ന് കാര്യങ്ങൾ വിശദീകരിക്കാനായി വാർത്താ സമ്മേളനവും വിളിച്ചു. എന്തായാലും അതിർത്തി കടന്നുള്ള ഇന്ത്യയുടെ സർജിക്കൽ സ്ട്രൈക്കിന് ശക്തമായി തിരിച്ചടി നൽകുമെന്ന് ആദ്യഘട്ടത്തിൽ പ്രതികരിച്ച പാക് പ്രതിരോധ മന്ത്രി ഖ്വാജ ആസിഫ് നിലപാട് മയപ്പെടുത്തി രംഗത്ത് വന്നിരിക്കുകയുമാണ്. അതേസമയം അവിടെ സൈന്യത്തോട് തയ്യാറായി നിൽക്കാൻ അറിയിപ്പും നൽകിയിട്ടുണ്ട്. ഇന്ത്യയുമായുള്ള സംഘർഷം ലഘൂകരിക്കാനുള്ള സന്നദ്ധത സൂചിപ്പിച്ചുകൊണ്ടാണ് പാകിസ്ഥാൻ പ്രതിരോധ മന്ത്രി ഖ്വാജ ആസിഫ് തന്റെ നിലപാട് വ്യക്തമാക്കിയത്. ഇന്ത്യ പിന്മാറിയാൽ തങ്ങളും എല്ലാം നിർത്താമെന്ന സന്ദേശമാണ് ഖ്വാജ ആസിഫ് മുന്നോട്ട് വച്ചിരിക്കുന്നത്. ഇത് ഇന്ത്യ മുൻകൈ എടുത്തതാണ്. ഇന്ത്യ പിന്മാറാൻ തയ്യാറാണെങ്കിൽ നോക്കാം. അവർ മുൻകൈ എടുത്തപ്പോൾ ഞങ്ങളും പ്രതികരിച്ചു. കഴിഞ്ഞ രണ്ടാഴ്ചയായി ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്നതാണ് ഇന്ത്യക്കെതിരെ ഞങ്ങൾ ഒരിക്കലും ശത്രുതാപരമായ ഒരു നടപടിയും സ്വീകരിക്കില്ലെന്ന്. പക്ഷേ ആക്രമിക്കപ്പെട്ടാൽ ഞങ്ങൾ പ്രതികരിക്കും. ഇന്ത്യ പിന്മാറിയാൽ ഞങ്ങൾ തീർച്ചയായും ഇക്കാര്യങ്ങൾ അവസാനിപ്പിക്കും, മന്ത്രി പറയുന്നു. പാകിസ്ഥാൻ ശക്തമായി തിരിച്ചടിക്കാൻ പൂർണ്ണമായും തയ്യാറാണെന്ന് ആസിഫ് നേരത്തെ നടത്തിയ കടുത്ത പ്രസ്താവനകളിൽ നിന്ന് പിന്നോട്ട് പോകുന്നതായിട്ടാണ് പുതിയ പ്രസ്താവന. ശരിക്കും ഇത് ഞങ്ങളാണ് തുടങ്ങി വെച്ചത്. ഇരവാദമിറക്കാൻ ഒരു നാണവുമില്ലേ? ഞങ്ങളുടെ പൗരന്മാരെ തൊട്ടാൽ ഞങ്ങളെന്താ കയ്യും കെട്ടി നോക്കിയിരിക്കണോ? അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ആളുമാറി. ഇന്ത്യൻ ഇന്റലിജൻസിന്റെയും സൈന്യത്തിന്റെയും ഒക്കെ പവർ എന്താണെന്ന് എന്തായാലും പാകിസ്ഥാന് പ്രത്യേകം പറഞ്ഞു കൊടുക്കേണ്ടതില്ലല്ലോ, അല്ലെ? ഒരുപാട് ആ ചൂട് നിങ്ങൾ അറിഞ്ഞതല്ലേ? എന്തായാലും തിരിച്ചടിക്കാനായി നിങ്ങൾ ഞങ്ങൾ സ്വാഗതം ചെയ്യുകയാണ്. വേഗമാകട്ടെ, ഞങ്ങളുടെ പുലിക്കുട്ടികൾക്ക് ഇനിയും പക വറ്റിയിട്ടില്ല. എന്തായാലും ഈ വിഷയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ തീർച്ചയായും കമന്റ് ചെയ്യൂ. പുതിയൊരു വാർത്തയും വിഷയമായി വീണ്ടും എത്തും വരെ നന്ദി.